ലോകത്തിലെ വിചിത്രമായ മൂന്ന് ജീവികളെ പരിചയപ്പെടാം. അതിലെ അവസാനത്തെ ജീവി ഏതാന്ന് കണ്ടാൽ നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെട്ടു പോകും. ഇതിൽ മൂന്നാം സ്ഥാനം I I Madagascar. ഈ ജീവി ഒരു ഗമ്പിളിന്റെയും വവ്വാലിന്റെയും മിശ്രിതമാണ് കാണപ്പെടുന്നു. മഡഗാസ്കറിൽ അസാധാരണമായ മാത്രം കണ്ടുവരുന്ന ഒരു ലെമറാണിത്. ഇതിന് വലിയ തിളങ്ങുന്ന കണ്ണുകളും വലിയ ചെവികളും വളരെ നേർത്തതും നീളമുള്ളതുമായ വിരലുകളുമുണ്ട്. ഈ വിരലുകൾ ശരിക്കും ഒരു ഉപകരണമായാണ് ഉപയോഗിക്കുന്നത്. ഇവ മരപ്പെട്ടിയെ പോലെ മരം കയറുകയും മരങ്ങളെ തട്ടി പൊള്ളയായ ഭാഗങ്ങൾ പൊട്ടിച്ച് ഈ വിരലുകൾ ഉപയോഗിച്ച് പ്രാണികളെ പുറത്തെടുക്കുന്നു. ഒരു കാലത്ത് നാട്ടുകാർ ഇതിനെ ഒരു മോശം ശകുനമായായിരുന്നു കണ്ടിരുന്നത്. ഇതുമൂലം ഒരുപാട് അയ്യായികളെ ആ കാലത്ത് കൊന്നിരുന്നു. ഇതുകാരണം വംശനാശ ഭീഷണി നേരിടുന്ന ജീവിയായി ഇതിനെ സംരക്ഷിക്കപ്പെടുന്നു. രണ്ടാം സ്ഥാനം ബ്ലോഫിഷ്. സമുദ്രത്തിൽ നാലായിരം അടി വരെ ജീവിക്കുന്ന വിചിത്രമായ ജീവിയാണ്. അത്രയും ആഴത്തിൽ ജലസമ്മർദ്ദം ഉപരിതലത്തിനേക്കാൾ നൂറ്റി ഇരുപത് മടങ്ങ് കൂടുതലാണ്. മിക്ക ജീവികൾക്കും ഇവിടെ അതിജീവിക്കാൻ കഴിയില്ല. എന്നാൽ ബ്ലോഫിഷിന്റെ ശരീരം മൃദുവായതും ജെല്ലി പോലുള്ള മാംസം കൊണ്ട് നിർമ്മിച്ച ശരീരമാണ്. അതുകാരണം ഈ സമുദ്രത്തിൽ അതിജീവിക്കാൻ ഇതിന് കഴിയും. അതുപോലെ മർദ്ദം കുറഞ്ഞ ഉപരിതലത്തിലെത്തുമ്പോൾ അതിന്റെ ശരീരത്തിന്റെ ആകൃതി നഷ്ടപ്പെടുകയും ഇതുപോലെ ഒരു ഫിഷി ബ്ലോഫേസായി മാറുകയും ചെയ്യുന്നു. ഒന്നാം സ്ഥാനത്ത് ആരാന്ന് അത് അറിയുന്നതിന് മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ ഒന്നാം സ്ഥാനം പ്ലാറ്റിഫസ്. വ്യത്യസ്ത ജീവികളെ കൂട്ടിച്ചേർത്താൽ രൂപപ്പെടുന്ന പോലുള്ള പ്രത്യേകതരം ജീവിയാണിത്. അതായത് താറാവിന്റെ പോലെ കൊക്കും ബീബറിന്റെ വാലും നീർനായെ പോലെ വരയുള്ള കാലുകളും ഉണ്ട്. ഇവ സസ്തനിയാണെങ്കിലും ഇത് മുട്ടയിടും. അതുപോലെ ആൺ പ്ലാറ്റിപ്പസുകളുടെ കാലുകളിൽ വിഷമുള്ള മുനമ്പുകളുണ്ട്. ഇത് മനുഷ്യർക്ക് വളരെ അപകടകരമാണ്. ഇതിലേതെങ്കിലും ജീവിയെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടോ? താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, കമന്റ് അടിക്കാൻ മറക്കല്ലേ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.